അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു യുദ്ധത്തിൻ്റെ ഒരു സാഹചര്യം നമ്മളിലേക്ക് വന്നു. അത് ഒരു നല്ലൊരു പര്യവസാനത്തിലേക്ക്, ഒരു സീസ് ഫയറിലേക്കൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ആ നിലക്ക് സമാധാനം വരും എന്ന ഒരു പ്രതീതി ഉണ്ടാക്കുന്ന ഒരു സന്ദർഭത്തിൽ ആ യുദ്ധത്തേക്കാൾ വലിയ ദുരന്തങ്ങൾ ഈ യുദ്ധസമയത്ത് നമുക്ക് ചുറ്റിലും ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി തന്നെ കാണേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ വളരെ കൃത്യമായൊരു രാഷ്ട്രീയ ലക്ഷ്യത്തിനു വേണ്ടി ജനങ്ങളെ തമ്മിലടുപ്പിക്കുകയും മതത്തിൻ്റെ പേരിൽ അങ്ങനെ പിന്നെ വലിയ വിദ്വേഷവും വർഗീയ വിദ്വേഷം ഉണ്ടാക്കുകയും ചെയ്യുന്ന ആളുകളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അവരുടെ രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി അവരതങ്ങനെ ചെയ്യുന്നത്. എന്നാൽ അതിൻ്റെ കൂടെ തന്നെ അത്തരത്തിലുള്ള വിഷപ്പാമ്പുകളെ നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ തന്നെ ഇതിനു വേണ്ടി ഗ്രൗണ്ട് ഒരുക്കുന്ന, ഇതിനു വേണ്ടി പിന്നെ ആ നിലക്കൊരു ഇൻ്റലക്ച്വലായ ഒരു ഗ്രൗണ്ട് ഒരുക്കുന്ന പണിയെടുക്കുന്ന ആളുകളെയും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. യുദ്ധസമയത്ത് അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ നമ്മളുടെ ഇടയിലേക്ക് തലപൊക്കിയ അത്തരം വിഷങ്ങളെ മനസ്സിലാക്കുക, അല്ലെങ്കിൽ അതിൻ്റെ കുറച്ചൊരു അനാലിസിസ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇവിടെ പറഞ്ഞ പോലെ തന്നെ ഈ നമ്മൾ ഇന്ന് എടുക്കുന്ന കുറച്ച് കണ്ടന്റുകളുണ്ടല്ലോ, ഈ കണ്ടന്റുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ഒന്ന് ആ ഒരു രീതി തന്നെ അതിനെ കാണാൻ വേണ്ടിയിട്ട് ഇവരിത് ചെയ്യുന്നത്, ഇപ്പോൾ വെറുപ്പ് പ്രചരിപ്പിക്കുന്നതും ഈ ഒരു സാഹചര്യത്തെ ഉപയോഗിക്കുന്നതൊക്കെ നേരത്തെ പറഞ്ഞ പൊളിറ്റിക്കൽ ലക്ഷ്യം കൊണ്ട് ഓൾറെഡി ഡിവൈഡ് ചെയ്യിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കുറേ ആളുകളുണ്ടല്ലോ, അവരുടേതായിട്ടുള്ള ഒരുപാട് താല്പര്യങ്ങളും ഒരുപാട് ലക്ഷ്യങ്ങളും അവിടെ കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ താല്പര്യങ്ങൾ ഉണ്ടായിരിക്കെ, ഇതിനു വേണ്ടി ഒരുപാട് ആളുകൾ പണിയെടുത്തുകൊണ്ടിരിക്കെ, ഇതിനു വേണ്ടി ഒരുപാട് ആളുകൾ കൂടിയിരിക്കെ, ആ ആളുകൾ എന്ത് ചെയ്യണം, ഞങ്ങൾ ഓഡിയൻസ് ആയിട്ട് കൂടി വരണം. അവിടെ നിന്നുള്ളൊരു ഒരു ഗെയിൻ, ഞങ്ങളൊരു ഫോളോവേഴ്സ് കുറച്ച് കൂടുക, ഞങ്ങളൊരു ഒരു സപ്പോർട്ടേഴ്സ് കുറച്ച് കൂടുക, ഞങ്ങളെ കുറച്ച് ആൾക്കാർ ഹീറോ ആയിട്ട് കാണുക, അപ്പോൾ അങ്ങനൊരു ഗെയിൻ അതിലൂടെ എടുക്കണം ഈ ഒരു സാഹചര്യത്തിൽ എന്നൊരു ഉദ്ദേശത്തിൽ വളരെ വൃത്തികെട്ട രീതിയിലുള്ള സംസാരങ്ങൾ,
ആ ഒരു ഗെയിൻ എന്നുള്ളതിനും അപ്പുറത്ത് അതുണ്ട് ഒരു ഭാഗത്ത്, അതിനും അപ്പുറത്തേക്ക് ഇവരുടെയൊക്കെ മനസ്സിലുള്ള, അതായത് ഒരു ഒരു നിരന്തരമായി ഒരു സമുദായത്തെ പ്രതിക്കൂട്ടത്തിൽ നിർത്തുക, ഒരു മതത്തെ പ്രതിക്കൂട്ടിൽ നിർത്തുക, അത് മാത്രം തങ്ങളുടെ അജണ്ടയാക്കി നിർത്തുക.
യെസ്, വെറുപ്പിൻ്റെ ഒരു ഒരു ആഴം
ഇപ്പൊ ബാക്കി പല ആളുകളും മതങ്ങളെ വിമർശിക്കുന്നവരും അങ്ങനെയൊക്കെ ഉണ്ടാവും, പക്ഷെ ഇതിവരുടെ അജണ്ട തന്നെ ഇത് മാത്രമാണ്.
അജണ്ടയാണ് എന്നും എന്നും ഇത് മാത്രം, അല്ലെങ്കിൽ ഏതൊരു കാര്യം ഇതിലേക്ക് ബന്ധിപ്പിക്കുന്ന, ഇപ്പോൾ രാവിലെ ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ മഴയെപ്പോലും ഈ വെറുപ്പിൻ്റെ ഒരു പ്രതലത്തിലേക്ക് എത്തിക്കുന്ന ഒരു അവസ്ഥ.
രാവിലെ എഴുന്നേറ്റാൽ അതെ യെസ്, ഒരു നമ്മളൊരു ഒരു ദിവസത്തെ ഒരു ചര്യ എന്ന് പറയുമ്പോൾ രാവിലെ എഴുന്നേറ്റാൽ പല്ല് തേക്കുക, പിന്നെ കുളിക്കുക എന്നൊക്കെ പറയുന്നത് പോലെ ഇസ്ലാമിനെ എതിർക്കുക, മത മുസ്ലിങ്ങളെ എതിർക്കുക, വെറുപ്പിൽ പ്രചരിപ്പിക്കുക എന്നുള്ളത്.
അതെ, എതിർക്കുന്നതിനേക്കാൾ ഇസ്ലാമിനെ പറ്റി വെറുപ്പ് പ്രചരിപ്പിക്കുക
അപ്പൊ അതിൽ ഈ ഒരു യുദ്ധസമയത്ത് വന്നിട്ടുള്ള കുറച്ച് കാര്യം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വായിച്ചു പോകാം. ഒന്ന്, സ്വയം പ്രഖ്യാപിത നുണയൻ്റെയാണ്, ഓരോ മുസ്ലിമും ഒരു പൊട്ടൻഷ്യൽ ജിഹാദിയാണെന്ന് പഹൽഗാം തെളിയിച്ചു.
തെളിയിച്ചു.
അപ്പോൾ പഹൽഗാമും സംഭവിച്ചതോടുകൂടി എന്തായി, എന്താ മുസ്ലിങ്ങളും ഒരു പൊട്ടൻഷ്യൽ ജിഹാദിയാണെന്നുള്ള തെളിവ് പ്രൂവ്ഡ്, യെസ്, അതിനുള്ള തെളിവ് വന്നു കഴിഞ്ഞു.
എല്ലാ മുസ്ലിമും പൊട്ടൻഷ്യൽ ജിഹാദാണ്, പ്രൂവ്ഡ് ആണ്, ഹെൻസ് ഹെൻസ് പ്രൂവ്ഡ് എന്ന് പറയുന്ന
പിന്നെ പ്രധാനമന്ത്രിയോടും പറഞ്ഞു ഇസ്ലാമാണ് പ്രശ്നം, കാരണത്തെ ചികിത്സിക്കണം.
കാരണത്തെ ചികിത്സിക്കണം.
ഇങ്ങനൊരു സംഭവം നടന്നു, അത് കുറച്ച് തീവ്രവാദികളാണ് ചെയ്തത്.
അപ്പോൾ എന്ത് ചെയ്യണം? ആ കാരണത്തെയാണ് ചികിത്സിക്കേണ്ടത്.
അതെ,
അപ്പോൾ നിങ്ങൾ ഇങ്ങനെ പഹൽഗാമിലെ ഭീകരവാദികൾ തടയേണ്ട, നിങ്ങൾ അതേപോലെ തന്നെ ഏതെങ്കിലും രീതിയിലുള്ള അറ്റാക്കുകൾക്കൊന്നും പ്ലാൻ ചെയ്യേണ്ട, എന്ത് ചെയ്യുക, കാരണത്തെ ചികിത്സിക്കുക, ഇസ്ലാമിനെ മൊത്തത്തിൽ ഒഴിവാക്കുക എന്നുള്ളതാണ്.
ഇസ്ലാമിനെ ഇല്ലാതെ ബാൻ ചെയ്യുക.
യെസ്, വളരെ ചെറിയ ചെറിയ സൊല്യൂഷൻസ്.
യെസ്, വളരെ സിമ്പിൾ ആയിട്ടുള്ള സൊല്യൂഷനാണ്. യെസ്. പിന്നെ വേറൊരാളത് ഇസ്ലാം മതം കൊണ്ട് ആ മതം കൊണ്ട് ഞോണ്ടാൻ ശ്രമിച്ചാൽ India എന്താണെന്ന് ലോകം തിരിച്ചറിയും.
മതം, മത
ഹേ, അപ്പോൾ സൊല്യൂട്ട് ഇന്ത്യൻ ആർമി, ജയ് ഹിന്ദ്. അപ്പോൾ രാജ്യസ്നേഹമൊക്കെ വെച്ച് കണ്ട് അത് ആ രാജ്യസ്നേഹം സ്വാഭാവികമായിട്ട് എല്ലാവരും ഒരു രാജ്യം ഒരു യുദ്ധത്തിന്റെ സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ രാജ്യത്തിനോടുള്ള ഒരു ക്രൂറ് സ്വാഭാവികമായിട്ടുണ്ടാവും.
കൂറ് എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്.
അത് നേരെ എന്ത് ചെയ്യാണ്, ഇസ്ലാം മതത്തിനോട് എന്ത് ചെയ്യാണ്, കണക്ട് ചെയ്യുക.
മതത്തിലേക്ക് കണക്ട് ചെയ്യണം.
അപ്പോൾ ഇവിടെ സംഭവം എന്താ, ഇസ് ആ ആ മതമാണ്, അതെ.
ഇവിടെ മതം എന്ന് പറഞ്ഞാൽ മതമാണെന്ന് പറയാം.
അപ്പം ഇസ്ലാം മതവും അതേപോലെ തന്നെ ഇന്ത്യയും തമ്മിലാണ് യുദ്ധം.
യെസ് യെസ് യെസ്,
അപ്പോൾ ഈ നിലക്ക് കാര്യങ്ങളെ വ്യാഖ്യാനം ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെ ഒരു ജിയോ പൊളിറ്റിക്സിന്റെ ഒരു ബാലപാഠം, അതായത് ഒരു പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു നേഷൻ സ്റ്റേറ്റും India എന്നൊരു നേഷൻ സ്റ്റേറ്റും തമ്മിലുള്ള ഒരു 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 കോൺഫ്ലിക്റ്റ് ആണ് നടക്കുന്നത്.
അതെ,
അവിടെ ഇസ്ലാം മതം എന്ന് പറയുന്ന ഒരു മതവും രാജ്യവും തമ്മിലാണ് കോൺഫ്ലിക്റ്റ് എന്ന് വരുത്തി തീർക്കേണ്ടത് ആരുടെ ആവശ്യമാണ് എന്നുള്ളത് വളരെ സിമ്പിളാണ്.
ആരുടെ ആവശ്യമാണ്? വളരെ വളരെ സിം അതുകൊണ്ട് ആർക്കാണ് ഉപകാരം ഉണ്ടാകുന്നത്? പൊളിറ്റിക്കലി ആരാണ് ഈ നെറേറ്റീവ് ഹോൾഡ് ചെയ്യാനും അതിനെ പ്രൊപ്പഗേറ്റ് ചെയ്യാനും ശ്രമിക്കുന്നത് മാത്രം വെച്ച് നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്.
അപ്പൊ അങ്ങേയറ്റത്തൊരു വെറുപ്പിൽ നിന്നും അതുപോലെ തന്നെ വിദ്വേഷത്തിൽ നിന്നും അത് എത്ര തന്നെ പൊതിഞ്ഞു നോക്ക പൊതിയാൻ ശ്രമിച്ചാൽ, അതുകൊണ്ടാണ് കുറച്ച് കഴിയുമ്പോൾ ഡിലീറ്റ് ചെയ്യാൻ നോക്കുന്നത്.
അതെ അതെ, ഈ ഈ പോസ്റ്റ് ഡിലീറ്റ് ആണോ ഇപ്പോൾ?
പക്ഷേ അതെ അതെ അപ്പോൾ പക്ഷേ ഇത് അറിയാതെ തകട്ടി വരികയാണ് ആ ഒരു ഉള്ളിലുള്ള വെറുപ്പും. എന്ന് വെച്ചാൽ തന്നെ എതിർക്കുന്ന, തന്നെ ആദർശപരമായി എതിർക്കുന്ന ആളുകളൊക്കെ ജിഹാദിന്ന് പെട്ടെന്ന് അങ്ങോട്ട് പറയാ, അവരൊക്കെ തന്നെ ഇല്ലാതാക്കുന്നവരാണ്. അതേപോലെ തന്നെ ഈ മതം അതാണ്.
അതായത് ഈ ആളുകൾക്കൊക്കെ കോമൺ ആയിട്ടുള്ള പ്രോപ്പർട്ടിയാണ് ഇസ്ലാം എന്നുള്ളത്.
അതെ അതെ, യെസ്
അപ്പോൾ ആ മതമേ എന്താണ് പ്രശ്നമാണ്, അത് അങ്ങനെ ഭീകരവാദത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് നെറേറ്റീവ് ഉണ്ടാക്കുന്നതാണ്.
യെസ്. പിന്നെ കോയമാരൊക്കെ എവിടെ, ഒരുത്തനെയും കാണാനില്ലല്ലോ. അത് ഓപ്പറേഷൻ ആ സിന്ദൂർ.
operation sindoor കഴിഞ്ഞപ്പോൾ ഉള്ള ആവേശം, അയ്യോ നമ്മളൊക്കെ ഭയങ്കര ഒരു ഒരു സങ്കടപ്പെട്ടിരിക്കുന്നൊരു, അത് ഒന്നെന്താ വെച്ചാൽ ഒന്ന് നമ്മളെല്ലാം ഓപ്പറേഷൻ സിന്ദൂറിനെ എന്താ പറയുക, നേരത്തെ പറഞ്ഞ ആ ഒരു സെയിം വികാരത്തിൽ നമ്മുടെ രാജ്യം സ്വാഭാവികമായിട്ടും നല്ലൊരു ഒരു പ്രതികരണം അവിടെ കൊടുത്തു എന്നുള്ള രീതിയിലുള്ളൊരു പോസിറ്റീവായിട്ടുള്ള രീതിയിൽ വായിക്കണ സമയത്ത് നമ്മളുള്ളിലുള്ള വികാരം ഇതാണ് എന്ന് അറിയാത്ത ഒരുപാട് ആളുകൾ, മുസ്ലിംസ് അല്ലാത്ത ആളുകളുണ്ടാവും.
അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ പോയി, അതോ നമുക്കെതിരെ യുദ്ധം. <laughs> ഉം.
ഈ ആളുകൾ ഇപ്പോൾ ഇങ്ങനെ ഒരു അറബി പേരുള്ള ഒരാളുടെ ഒരു ഒരു പോസ്റ്റിൽ നിന്ന് ഇത് വായിക്കണ സമയത്ത് എന്തായിരിക്കും കരുതുക? ഒരു നൂറിലൊരു പത്ത് ശതമാനമെങ്കിലും, പത്ത് പോരാ, അതിനപ്പുറം ആളുകൾ കരുതുന്നുണ്ടാവും, ആ ഇവർ ഭയങ്കര ഇടങ്ങറാകുന്നുണ്ട്, ഓപ്പറേഷൻ സിന്ദൂറിൽ ഇങ്ങനെ കുറേ ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ട്, അത് വലിയ ഒരു ഒരു വലിയൊരു പോപ്പുലേഷൻ വലിയ പ്രയാസമായിട്ടുണ്ട് എന്ന് വിചാരിക്കും.
ഉം.
അത് എത്ര വലിയൊരു ഡിവൈഡ് സ്വാഭാവികമായിട്ട് സൊസൈറ്റിയിൽ ഉണ്ടാക്കുന്നുള്ളതാണ്.
യെസ്.
അപ്പോൾ നമ്മളെ കാണുന്ന വേളയിൽ സ്വാഭാവികമായിട്ട് അപ്പുറത്ത് നിൽക്കുന്നൊരു ഒരു നോൺ മുസ്ലിമായിട്ടൊരാൾ ഇത്തരം ഇത്തരം പോസ്റ്റുകൾ ഒരുപാട് കൺസ്യൂം ചെയ്ത ഒരാൾ കണ്ടില്ലേ, ഞങ്ങൾ operation sindoor കൊടുത്തു, നിങ്ങൾക്ക് ബുദ്ധിമുട്ടായില്ലേ,
ഇത് അ- അല്ല, അപ്പൊ അവരെ മനസ്സൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ സാധാരണ രീതിയിൽ ഒരു പാകിസ്ഥാൻകാരനോട് തോന്നേണ്ട ഒരു മനോഭാവം, അതേ വികാരം സ്വന്തം അ- അ- അയൽപ്പക്കത്തും അതുപോലെ തന്നെ സ്വന്തം ആ, സ്വ- ആ, അടുത്ത് വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരുമിച്ച് ആ, താമസിക്കുന്ന ആളുകളോടൊക്കെ ആ ഒരു മുസ്ലിം കണ്ടാ ആ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടാ, നിങ്ങളെ നിങ്ങൾ ശരിയാക്കിയിട്ടുണ്ട് എന്ന ഒരു രൂപത്തിലാണ് സംഭവം എന്ന്.
അതേ വികാരം താമസിക്കുന്ന ഉം ഉം
അതായത് ഇതൊരു ഇസ്ലാം മതവും ഇന്ത്യയും തമ്മിലുള്ള യുദ്ധമാണ്, അല്ലെങ്കിൽ ഇത് മുസ്ലിങ്ങളും.
ഇന്ന് നമ്മളുള്ളൊരു പ്രശ്നമാണ്.
പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ പ- ഇവര് പൊതുവെ പറയുന്നൊരു കാര്യം, ഞങ്ങൾ ഇസ്ലാമിന്റെ ആദർശത്തെയാണ് എതിർക്കുന്നത്, ടെക്സ്റ്റുകളെയാണ് എതിർക്കുന്നത്, ഖുർആനിനെയാണ് എതിർക്കുന്നത് ശരിക്കും.
ആശയപരമായിട്ടുള്ള സംവാദത്തിനുണ്ടെങ്കിൽ വരും എന്നൊക്കെ പറയുന്ന
<laughs> അപ്പൊ ഇത് ശരിക്കും ഒരു കൃത്യമായി കോയമാരെവിടെ എന്ന് വെച്ചാൽ മുസ്ലിങ്ങൾ എവിടെ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ആ നിലക്കൊരു സമുദായത്തെ, ആ, ഒരു മതത്തെ പ്രതിക്കൂട്ടിൽ നിർത്തുക എന്നുള്ള അതേ കാര്യം തന്നെയാണ് ഇവിടെ.
അതിപ്പോൾ ഡിപ്ലോമാറ്റിക്കലി ഇപ്പം നമ്മളെ ഭരിക്കുന്ന ആളുകൾ പോലും പറയാത്തൊരു സ്റ്റേറ്റ്മെൻറ്റാണ്.
യെസ്. അതെ.
ഇപ്പം ഭരിക്കുന്ന നമ്മൾ ഭരണ ഗൂഢവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ തന്ത്രങ്ങളും അവരുടെ രാഷ്ട്രീയ നിലപാടുകളും അജണ്ടകളും എടുക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് അതിൽ കാണാൻ പറ്റും. വലിയ ഒരു ഒരു പൊളിറ്റിക്കലി ഡിവിഷൻ നടത്താൻ ശ്രമിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ കാണാൻ പറ്റും. പക്ഷെ അവർ പോലും വളരെ പക്വമായിട്ടാണ് ഈ യുദ്ധത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു കോൺഫ്ലിക്റ്റിൻ്റെ സാഹചര്യത്തിൽ
അല്ല, ആ സമയത്ത് പോലും ഒരു ഒരു മെസ്സേജ് കൊടുത്ത മെസ്സേജ് സോഫിയ എന്ന് പറയുന്ന ഒരു മുസ്ലിം മുസ്ലിമിനെ കൊണ്ടുവന്ന് അല്ലെങ്കിൽ മുസ്ലിമാണ് അത് നയിക്കുന്നത് എന്നുള്ളൊരു കൊടുക്കുന്നൊരു മെസ്സേജ് ഉണ്ട്.
യെസ് യെസ്
പക്ഷെ അതായത് India ഒരുമിച്ചാണ് അതിനെ ഹാൻഡിൽ ചെയ്യുന്നത് എന്നുള്ളതാണ്.
വലിയ മെസ്സേജാണ് അത്. യെസ്, ഹാൻഡിൽ ചെയ്യുന്ന കാര്യം. അതേപോലെ തന്നെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകളെ പറ്റിയിട്ടൊക്കെയുള്ള എക്സ്പ്ലിസിറ്റ് സ്റ്റേറ്റ്മെന്റ്സ് അല്ലെങ്കിൽ പോലും ഇടയിലൂടെയൊക്കെ പറഞ്ഞു വെക്കുന്നത്, കാരണം വലിയ വെറുപ്പ് പറയുന്ന ആളുകളുടെ വായിൽ നിന്ന് പോലും ഒരു ഒരു ഇൻഡയറക്റ്റ്ലിയൊക്കെ നമ്മൾ ഭിന്നിക്കരുത് എന്നൊക്കെ ഉള്ളൊരു സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ വരുന്നത് കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. കാരണം അവർ പോലും വളരെ പക്വമായി അവിടെ ഒരിക്കലും ഇസ്ലാമെന്നോ അല്ലെങ്കിൽ മുസ്ലിങ്ങളാണെന്നുള്ളോ ഒരു രീതിയിലും അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കെതിരാണ് ഈ അറ്റാക്ക് എന്നുള്ളതോ അങ്ങനൊന്നും ഒരു രീതിയിലും ധ്വനി പോലും ഇവനവിടെ പൊളിറ്റിക്കൽ ഗെയിൻസ് പോലും ഉണ്ടായിട്ടും അത്തരം ലീഡേഴ്സ് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോഴാണ് ഇവിടെ അങ്ങനെ കുറച്ച്
പിന്നെ വേറൊന്ന്, പാക് തീവ്രവാദികൾക്ക് വേണ്ടി നിലവിളിക്കുന്ന കോയമാരെ ഇന്ന് നമുക്ക് കാണാം. operation sindoor നടന്ന അന്ന് അന്ന് മൊത്തം
കഴിഞ്ഞപ്പോൾ അങ്ങനെ എത്ര ആളുകളെ കണ്ടു ആവാല്ലേ മൂപ്പര്?
അപ്പോൾ ഇങ്ങനെയുള്ള കുറേ എണ്ണം, ഇത് ഒരുപാടെണ്ണം ഉണ്ട്. പിന്നെ പല ഹാൻഡിലുകളിൽ നിന്ന് ഈ രൂപത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇവർ എത്രത്തോളം നാരോ മൈൻഡഡ് ആയിട്ടാണ് ഇവർ ചിന്തിക്കുന്നത് എന്നുള്ളതാണ് ഒരു കാര്യം.
യെസ് യെസ്
രണ്ടാമത്തത് സമൂഹത്തിൽ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കാൻ എത്രത്തോളം ഇവർ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുള്ളതാണ് ഇത്. അപ്പോൾ ശരിക്ക് ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഒരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷനാണത് ഇവിടെ. സ്വാഭാവികമായിട്ടും പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം, അതിനെ നേരത്തെ ഒരാൾ പറഞ്ഞ ഇസ്ലാം മതവും ഇന്ത്യയും തമ്മിലുള്ള യുദ്ധമല്ല അത്, അത് രണ്ട് നേഷൻ സ്റ്റേറ്റുകൾ തമ്മിലുള്ള യുദ്ധമാണ്. പാകിസ്ഥാൻ എന്നുള്ളത് അവിടെ കൊണ്ട് പാകിസ്ഥാന് പകരം ഇസ്ലാം എന്ന് വെക്കാൻ ഇവിടെ ലോകത്ത് കുറച്ച് ബുദ്ധിയുള്ള ആരും ചെയ്യില്ല. കാരണം എന്താ വെച്ചാൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അവസ്ഥ എന്താണ്, അല്ലെങ്കിൽ അത് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്.
ചെയ്യില്ല.
ഈവൻ ഇന്ത്യയിലടക്കമുള്ള മുസ്ലിങ്ങളെ.
ഞാൻ മനസ്സിലാക്കുന്നത് ലോകത്ത് ഏറ്റവും കൂടുതൽ ഇസ്ലാമിക സംഘടനകൾ എന്താ പറയുക പ്രമേയങ്ങൾ പാസ്സാക്കിയതോ ഇത് ഇസ്ലാമികമല്ല എന്ന് പറഞ്ഞതോ ഒക്കെ പ്രവർത്തനങ്ങൾ എടുത്തു നോക്കുമ്പോൾ ഇറാനെ പോലെയൊക്കെ ഒപ്പം തന്നെ വരുന്ന രാജ്യമാണ് പാകിസ്ഥാൻ.
അതെ അതെ
നിങ്ങൾ ചെയ്ത കാര്യം ഇസ്ലാമി ഇസ്ലാമികമല്ല, ഇത് പ്രശ്നമാണ്, ഇത് മുസ്ലിങ്ങൾക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല, ഇത് ടെക്സ്ച്വലി അല്ലെങ്കിൽ പ്രാമാണികമായിട്ട് ശരിയില്ല എന്ന് നിരന്തരം മുസ്ലിം സംഘടനകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രമേയങ്ങൾ ഇറക്കുന്ന ഒരു അജണ്ടകളുടെ രാജ്യമാണ്
അതെ അല്ല, മാത്രമല്ല ഇപ്പൊ പ്രത്യേകിച്ചും ഇവിടെ ഇന്ത്യക്കാരായ മുസ്ലിങ്ങളെയാണല്ലോ ഇവർ പ്രതിക്കൂട്ടിൽ നിർത്തുക. പ്രത്യേകിച്ചും ഇന്ത്യ ഇന്ത്യൻ മുസ്ലിങ്ങൾ പ്രത്യേകിച്ച് എക്കോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ ഒരു അവസ്ഥ.
India മുസ്ലിങ്ങളാണ്.
ഇപ്പോൾ സാധാരണ നമ്മൾ പൊതുവേ പറയുന്ന ഒരു കാര്യം, ഇപ്പോൾ ഈ എല്ലാ രാജ്യങ്ങൾക്കും ഒരു സൈന്യമുണ്ട്, പക്ഷെ സൈന്യത്തിന് ഒരു രാജ്യം ഉള്ളത് പാകിസ്ഥാനാന്ന് പറഞ്ഞാൽ ആ നിലക്ക് ഒരു ഒരു പിന്നെ തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റിന് മര്യാദയ്ക്ക് പിന്നെ ഗവേൺ ചെയ്യാൻ പറ്റാതെ ഇരിക്കുക, അതുപോലെ തന്നെ തോന്നിയതുപോലെ സേന തോന്നിയതുപോലെ പ്രവർത്തിക്കുക, അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള ആയുധ സായുധമായ സംഘങ്ങൾക്ക് അതിന് എല്ലാവിധത്തിലുള്ള പ്രോത്സാഹനം നൽകുക, വധിക്കുക, ഇതൊന്നും ഒരു നിലക്കും ഇസ്ലാമികമായി ഒരു നിലക്കും ന്യായീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ.
പാകിസ്ഥാനാണെന്ന് പറയാറുണ്ട്. ഭരണം നടത്താൻ പറ്റാത്ത, അട്ടിമറികൾ നടത്തുക, നിരപരാധികളെ വധിക്കുക.
അത് ചെയ്യുന്നതിൻ്റെ പേരിൽ ഇന്ത്യൻ മുസ്ലിങ്ങൾ പ്രത്യേകിച്ചും അല്ലാതെയുള്ള ലോകത്തെമ്പാടുമുള്ള മുസ്ലിങ്ങളടക്കം എതിർത്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഈവൻ കുറച്ച് പിന്നെ എന്താ പറയുക, ഒരു ആ ഒരു അഡ്വാൻറ്റേജ് കൊടുത്തിട്ട് പോലും ഒരു മുസ്ലിം രാജ്യം അല്ലെങ്കിൽ മുസ്ലിങ്ങൾ കൂടുതലുള്ള രാജ്യം അവിടെ പോലും എന്തേ വരുള്ളൂ, പാകിസ്ഥാൻ പട്ടാളവും ഇന്ത്യൻ പട്ടാളവും തമ്മിലുള്ള ഒരു യുദ്ധം വരികയാണെന്നുണ്ടെങ്കിൽ അതൊരു യുദ്ധം എന്ന് പറയാം.
അതെ, എസ്പെഷ്യലി മനസ്സിലാക്കേണ്ടത് നമ്മൾ പാകിസ്ഥാൻ ജനങ്ങളെ പറ്റിയല്ല പറയുന്നത് കേട്ടോ.
അതെ,
പാകിസ്ഥാൻ ലീഡ് ചെയ്യുന്ന ആർമിനെ പറ്റിയിട്ടും പാകിസ്ഥാന്റെ ഭരണകൂടത്തെ പറ്റിയിട്ടുമാണ്.
യെസ്
അവിടുത്തെ ജനങ്ങൾ അല്ലെങ്കിൽ സാധാരണക്കാരായിട്ട് മനുഷ്യനും അവർ ഇന്ത്യക്കാരെങ്ങനെയാണോ അതേപോലെ പച്ച മനുഷ്യരാണ്.
യെസ്
അതിൽ നമുക്ക് ഒരുപാട് കാണാൻ പറ്റും. പുറത്തൊക്കെ പ്രവാസ ജീവിതത്തിലൊക്കെ പാകിസ്ഥാനികളായിട്ടുള്ള ആളുകളോട് സൗഹൃദമൊക്കെ പുലർത്തുന്ന ആളുകൾ അവരിലെ മനുഷ്യരെ പറ്റി പറയുന്നത് കാണാൻ പറ്റും.
യെസ്
ഒരിക്കലും എന്ത് ചെയ്യരുത്, നമ്മൾ പറയുന്ന പാകിസ്ഥാൻ നെഗറ്റീവ്സോ പ്രശ്നങ്ങളൊക്കെ പാകിസ്ഥാനെ ജനങ്ങളെല്ലാം ആ പ്രശ്നക്കാരാണെന്നുള്ള അർത്ഥത്തിൽ മനസ്സിലാക്കരുത്. അവിടെ ആർമിയെ പറ്റിയിട്ടും അതിന് ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്ന ഭരണാധികാരികളെ പറ്റിയിട്ടും പൊളിറ്റിക്കൽ ലീഡേഴ്സിനെ പറ്റിയാണ് പറയുന്നത്. അവരിലെ പ്രശ്നങ്ങളെ പറ്റിയാണ് സൂചിപ്പിക്കുന്നത്. പ്ലസ് അവിടുത്തെ തീവ്രമായിട്ടുള്ള തെറ്റായ ഒരിക്കലും ഇസ്ലാമികമായിട്ട് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന, അതിര് കടന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളെ പറ്റിയിട്ട്
യെസ്. അപ്പോൾ ഒരിക്കലും അത് ഒരു നമ്മൾ പൊതുവെ പറയുന്നൊരു കാര്യം, ഒരു എവിടെയെങ്കിലും വരച്ചിട്ടുള്ള ഒരു വരൻ്റെ പേരിൽ ആരും അധമരാവുകയോ ഉന്നതരാവുകയോ ചെയ്യൂല.
മനുഷ്യർ
അപ്പം ജനങ്ങളെക്കുറിച്ചല്ല പറയുന്നത്, മറിച്ച് ആ ഒരു സ്റ്റേറ്റിൻ്റെ ഒരു അവസ്ഥ അങ്ങേയറ്റം അസ്ഥിരമായിട്ടുള്ള, നിരന്തരമായി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു ജനങ്ങൾക്കൊരു സ്വൈര്യമായി ജീവിക്കാൻ പിന്നെയുള്ള ഒരു സാഹചര്യങ്ങൾ ഒരുക്കാത്ത ഒരു ഒരു ഗവൺമെൻറ്റും അതുപോലെ തന്നെ സാഹചര്യങ്ങളൊക്കെയാണ് നമ്മൾ പൊതുവെ കാണുന്നത്.
സാഹചര്യമില്ലാത്ത
അപ്പോൾ അവിടെ ഈ പറഞ്ഞ രൂപത്തിൽ ഒരു നേരിട്ടുള്ള സൈന്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളാണെങ്കിൽ അത് പിന്നെയും നമുക്ക് പറയാം, അത് ആ നിലക്ക് അതിനെ ഏതെങ്കിലും രൂപത്തിൽ അവിടെ ഇന്ന പ്രശ്നങ്ങളുള്ളതുകൊണ്ടല്ലെങ്കിൽ ഇന്ന പ്രകോപനം ഉള്ളതുകൊണ്ടാണെന്നൊക്കെ പറയാം. പക്ഷേ ഇത് എക്സ്പ്ലിസിറ്റ്ലി ഒരു നിലക്കും ന്യായീകരിക്കാൻ പറ്റാത്ത സിവിലിയൻസിനെ കൊല്ലുന്ന ഭീകരവാദം അല്ലെങ്കിൽ ആളുകളെ യെസ്
അപ്പോൾ സിവിലൈസ് പറയുമ്പോൾ ടൂറിസ്റ്റുകളായിട്ടുള്ള ആളുകളെ ഒരു നിലക്കും ഒരു നിലക്കും നമുക്ക് യോജിക്കാനോ ചേരാനോ പറ്റാത്ത രീതിയിൽ വളരെ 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 പ്രയാസകരമായിട്ടൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്.
യെസ്
മീൻസ് യോജിക്കാന്ന് പറഞ്ഞാൽ വേറെ ഇതിനോട് യോജിക്കാൻ പറ്റുന്നില്ല. മീൻസ് ഇവിടെ ഒരു ന്യായീകരണം പോലും അപ്പുറത്ത് പറയാൻ പറ്റാത്ത വിധം അത്രമേൽ തെറ്റ് ചെയ്തിട്ടുള്ളൊരു ഒരു സാഹചര്യം
യെസ് മാത്രമല്ല, അപ്പോൾ അവിടെ അവർ ചെയ്യുന്നതിൻ്റെ വഴി എന്താ സംഭവിച്ചത് എന്നുള്ള അതിൻ്റെ കൂടി അനാലിസിസ് ചെയ്താൽ, ഇപ്പം ഈ പഹൽഗാം ഉണ്ടായി, അപ്പോൾ അവിടെ എന്താ സംഭവിച്ചത്? അവിടെയുള്ള കാശ്മീരിലുള്ള, പ്രത്യേകിച്ചും മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായിട്ടുള്ള കാശ്മീരിൽ അവിടെ അന്നം മുട്ടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാവുന്നത്. കാരണം കശ്മീരികൾ ജീവിക്കുന്നത് ടൂറിസ്റ്റുകൾ വഴി, ടൂറിസം വഴിയുള്ള ഒരു ഒരു വരുമാനത്തിലൂടെയാണ്, അതില്ലാതാവുന്നു.
വരുമാനത്തിലൂടെയാണ്
ഇനി മാത്രമല്ല, ഇപ്പോൾ ഉറിയിലടക്കം ഒരുപാട് ഷെല്ലാക്രമണങ്ങൾ പാകിസ്ഥാൻ നടത്തി.
ഉണ്ടായത്.
പാകിസ്ഥാൻ നടത്തിയിട്ട് ആ ഷെല്ലാക്രമണങ്ങളിൽ മരിച്ച ആളുകളുടെ പേരെടുത്ത് നോക്കിയാൽ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളാണ്.
അതെ, മുസ്ലിങ്ങളാണ്.
അപ്പം ഇത് ഒരിക്കലും ഇസ്ലാമിന് വേണ്ടി കാഫിറുകൾക്കെതിരെ അങ്ങനെയാണല്ലോ ഇയാൾ ഇയാൾ പറയുന്ന, ഇയാൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക കാഫിറുകൾക്കെതിരെയുള്ള യുദ്ധം, അവിടെ മരിക്കുന്നത് മുസ്ലിങ്ങളാണ്.
അതെ,
അപ്പം ഇതൊരിക്കലും ഒരു ഒരു മത രണ്ട് മതങ്ങൾ തമ്മിലുള്ള യുദ്ധമല്ല. ആയിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെയല്ലല്ലോ സംഭവിക്കരുത്.
ഒന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ മതത്തിൻ്റെ പേരിൽ വ്യാഖ്യാനിക്കാനുള്ള കാരണങ്ങൾ ഒന്ന് വെച്ചാൽ ഈ ഭീകരവാദികൾ വന്നിട്ട് മതം ചോദിച്ച് കൊന്നു എന്നുള്ളതാണല്ലോ.
കൊന്നു. യെസ്
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇഫ് മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് അല്ലെങ്കിൽ മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും പോസിറ്റീവ് കാര്യം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ ഭീകരവാദികൾ ഈ കാര്യം ചെയ്തതെങ്കിൽ അവർ മതം ചോദിച്ച് വെടി വെക്കുമോ? കാരണം മതം ചോദിച്ച് വെടിവെച്ചാൽ എന്താ ഉണ്ടാവുക? ഈ ടോട്ടൽ നറേറ്റീവ് മുസ്ലിങ്ങൾക്കെതിരായിട്ട് മാറുക ചെയ്യുക. മുസ്ലിങ്ങളും സ്വാഭാവികമായിട്ടും മുസ്ലിങ്ങളും അപ്പുറത്തേക്കുന്ന ആളുകളും തമ്മിലൊരു വിദ്വേഷം ഉണ്ടാവുകയാണ് ചെയ്യുക.
ആ വിദ്വേഷം ഉണ്ടാവണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് അവർ മതം ചോദിച്ച് വെടിവെച്ചത്.
യെസ്,
ഇനി അതല്ലായിരുന്നു, മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്തതെങ്കിൽ ഇപ്പോൾ അവരെന്താ ചെയ്യുക? മുസ്ലിങ്ങളെപ്പോലെ അല്ലാതെ വരും. എന്നിട്ട് ഞങ്ങൾ മുസ്ലിങ്ങളെല്ലാം തോന്നുന്ന രീതിയിൽ എന്ത് ചെയ്യും? വേറെ ആരുടെയെങ്കിലും പേരിൽ ആക്രമണം നടത്തും. അതാണോ സ്വാഭാവികമായിട്ടും ചെയ്യുക. കാരണം ഞങ്ങൾ ഞങ്ങൾ തെറ്റ് ചെയ്ത ആളുകളല്ലാന്ന് കാണിക്കാൻ വേണ്ടിയാണ് ചെയ്യുക. ഇവിടെ എന്തിന് എന്തിന് മുസ്ലിങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ മതം ചോദിച്ച് വെടിവെച്ച് നോക്കുമ്പോൾ അവരുടെ ലക്ഷ്യം വളരെ സിമ്പിളാണ്. ആരാണോ അതിന് പിന്നിൽ പ്രവർത്തിച്ചത്, ഇതിൻ്റെ പിന്നിൽ ആരാണോ ഉള്ളത്, അവരുടെ ലക്ഷ്യം എന്താണ്? ഇവിടെയുള്ള ജനങ്ങൾ രണ്ടായി വിഭജിക്കണം. ഇവിടെയുള്ള ജനങ്ങൾ മുസ്ലിം ഹിന്ദു എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യണം? മാറി നിൽക്കണം. ഈ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യണം എന്നുള്ള ലക്ഷ്യത്തിൽ മാത്രമാണ്. അതിനപ്പുറം ഒരു ലക്ഷ്യവും അവിടെ ഉണ്ടാവില്ല. ആ ഒറ്റ ലക്ഷ്യത്തിലാണ് എന്ത് ചെയ്തത് അവിടെ ആ തരത്തിലുള്ള വെടിവെപ്പ് നടത്തുന്നതാണ്. നിങ്ങളുടെ എന്ത് ചെയ്യാണ്? എന്തൊരു ലക്ഷ്യമാണോ ഭീകരവാദികൾക്കുള്ളത് അതേ ലക്ഷ്യത്തിന് എൻഡോസ് ചെയ്യുന്ന രീതിയിൽ നമ്മളെ പ്രവർത്തനം നടത്തുന്നത്.
കുട പിടിക്കുകയാണ് ഇവിടെ. യെസ്, അപ്പോൾ അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭീകരവാദികൾ എന്താണ് ഉദ്ദേശിച്ചത്?
അതാണ്
ഡിവൈഡ് ഉണ്ടാക്കുക. അതേ കാര്യമാണ് ഇവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഇസ്ലാം മതവും ഇന്ത്യയും തമ്മിലുള്ള യുദ്ധമാണ്, അല്ലെങ്കിൽ ഇവിടെയുള്ള മുസ്ലിങ്ങൾ പേടിക്കുകയാണ്, പാകിസ്ഥാനെ തല്ലുമ്പോൾ നമുക്ക് പ്രയാസം വരികയാണ്.
ബുദ്ധിമുട്ടുണ്ടാവുകയാണ്.
അപ്പം സ്വാഭാവികമായിട്ടും യുദ്ധത്തിനെതിരായി ഒരുപാട് ഇപ്പം ഇതിൻ്റെ കൂടെയാണ് ഇപ്പോൾ ഇസ്ലാമോ ലെഫ്റ്റുകൾ എന്ന് പറഞ്ഞുകൊണ്ട് സി പി എമ്മാരെ കുറേ കുറ്റം പറയുക. എന്താ വെച്ചാൽ സി പി എം പൊതുവെ ഇപ്പോൾ സ്വരാജിനെ പോലെയുള്ള ആളുകൾ യുദ്ധവിരുദ്ധമായ സ്റ്റാൻഡ് എടുത്തു. അതൊരിക്കലും പാകിസ്ഥാൻ അടിക്കുന്നു അല്ലെങ്കിൽ പാകിസ്ഥാന് പ്രതികരണം നൽകുന്നു എന്നുള്ളതല്ല, മറിച്ച് യുദ്ധവിരുദ്ധമായ സ്റ്റാൻഡ് എടുക്കാനുള്ള പല കാരണങ്ങളൊന്ന് സിവിലിയൻസിനെ ബാധിക്കും, അതുപോലെ തന്നെയുള്ള അങ്ങനെയുള്ള കുറച്ച് ഇപ്പോൾ ഇപ്പം നമുക്ക് ഒരു യുദ്ധത്തിന് പോകാൻ ഈ അതെ
അത് ശരിക്കും വലിയൊരു വിഷയമാണത്. കാരണം യുദ്ധത്തിന് വേണ്ടി മറ്റേ ഭയങ്കരമായി ഘോരഘോരം വാദിക്കുന്ന ആളുകൾ ബൗണ്ടറി ലൈനുകൾ ജീവിക്കുന്ന ആളുകളല്ല.
അതെ അതെ
തങ്ങളുടെ വീടുകളിൽ മുകളിൽ ഷെല്ലുകൾ വന്ന് വീഴുമോ എന്ന് ഭയപ്പെടുന്ന ആളുകളല്ല.
യെസ്
അങ്ങനത്തെ ആളുകൾക്ക് അതിൻ്റെ ഭയാനകതയും ഭീകരതയും അറിയുള്ളൂ. ഇവിടെ നിന്ന് ഇപ്പം നമ്മൾ വേറൊരു വീഡിയോയിൽ പറഞ്ഞിരുന്ന പോലെ തന്നെ മറ്റേ അൾട്രാ നാഷണലിസം പറയുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് ഒരു ക്രിക്കറ്റ് മാച്ച് കാണുന്നത് പോലെയാണ്.
യെസ്
ഇപ്പോൾ രോഹിത് ശർമ്മയോ വിരാട് കോഹ്ലി രണ്ട് സിക്സ് അടിക്കുന്നത് പോലെയാണ് ഇവിടെ.
അപ്പുറത്ത് അപ്പുറത്ത് പത്താൾ മരിച്ചു, ഇപ്പുറത്ത് രണ്ടാൾ മരിച്ചു.
ആ അതെ അതെ രണ്ടേ ഒന്നാണ് സ്കോർ, മൂന്ന്, ആ ഒരു രീതിയിലാണ് അവരത് കാണുന്നത്.
ആ
അത് പ്രാക്ടിക്കലി മനുഷ്യരുടെ ജീവിതത്തെ ബാധിക്കുന്ന വിഷയമാണല്ലോ. അപ്പോൾ അതിന് യുദ്ധത്തിന് സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരുപാട് പ്രയാസങ്ങൾ അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ യുദ്ധമില്ലാത്ത സാഹചര്യമാണ് അതിന് ഏത് രാജ്യങ്ങളാണെങ്കിലും ഏത് അവസ്ഥയാണെങ്കിലും ഏറ്റവും ബെസ്റ്റ്, ഏറ്റവും സേഫ്. അത് താത്വികമായിട്ട് പറയുന്ന ഒരുപാട് ആദർശങ്ങൾ, ഒരുപാട് ആശയങ്ങളുണ്ട്. അതിലൊന്നാണ് കമ്മ്യൂണിസം.
യെസ്
അവർ സ്വാഭാവികമായിട്ട് താത്വികമായിട്ട് സ്വരാജിനെ പോലത്തെ ആൾക്കാർ എപ്പോഴും അത് പറയാറുണ്ട്.
യെസ്. അപ്പൊ അതിനൊക്കെ ഇതിലേക്ക് കയറ്റാണ്.
യെസ്,
അപ്പോൾ അത് അത് പാകിസ്ഥാൻ അടിക്കുന്നത് കൊണ്ട് കമ്മ്യൂണിസ്റ്റുകൾക്ക് അത് ചൈനയായിട്ട് ബന്ധമുള്ളതുകൊണ്ടാണ്. അപ്പോൾ അത് ആ നിലക്ക് എല്ലാത്തിനെയും ഒരു കാരണം എന്താ വെച്ചാൽ ഇവർ ഇവർക്ക് ഉണ്ടാക്കേണ്ട ഒരു നറേറ്റീവ് ഉണ്ട്. കാരണം എന്താ വെച്ചാൽ അത് മുസ്ലിം മുസ്ലിങ്ങൾ ഓൾറെഡി പാകിസ്ഥാനുകാരാണല്ലോ, അത് പിന്നെ സംശയമൊന്നുമില്ലല്ലോ.
അതെ,
പിന്നെ അതിൻ്റെ കൂടെ കമ്മ്യൂണിസ്റ്റുകളും ഉണ്ട്. അപ്പം മുസ്ലിങ്ങളും കമ്മ്യൂണിസ്റ്റുകളും കൂടി ഇവരെന്ത് ചെയ്യാണ്, രാജ്യ അതെ അതെ രാജ്യവിരുദ്ധമായിട്ട് എന്ത് ചെയ്യാണ്, ഒന്ന് ഒന്ന് കൂടുകയാണ്.
അവരുടെ മറ്റേ മറ്റേ ആ ഇന്റേണൽ ശത്രുക്കൾ.
അപ്പോൾ അവർ നമ്മളെ രാജ്യത്തിന് പ്രശ്നക്കാരാണ്, അതുകൊണ്ട് പിന്നെ നമുക്കുള്ള വഴി എന്താകുള്ളൂ, B J B J P എന്നുള്ള ഒറ്റ വഴിയേ ഉള്ളൂ.
അതെ, ഒറ്റ വഴിയുള്ളല്ലോ.
അപ്പോൾ ആ നിലക്ക് ഒരു നറേറ്റീവ് ഉണ്ടാക്കാൻ, അത് പുഷ് ചെയ്യാൻ, അതിൻ്റെ കൂടെ ഇപ്പം കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളിപ്പോൾ പിന്നെ ഈ രാഹുൽ ഗാന്ധിയും അതേപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് പറഞ്ഞിട്ടുള്ള കുറച്ച് സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ കൂടിയിട്ട് അപ്പോൾ കോൺഗ്രസ്സുകാർ പ്രശ്നക്കാരാണ്, സി പി എമ്മാർ പ്രശ്നക്കാരാണ്, മുസ്ലിങ്ങൾ ഓൾറെഡി പ്രശ്നക്കാരാണ്, പിന്നെ ആകെയുള്ളൊരു ഓപ്ഷൻ പിന്നെ അറിയാലോ.
<laughs>
അപ്പോൾ അങ്ങനെ ആ രൂപത്തിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ഒന്ന് വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുക, രണ്ടാമത്തത് വളരെ നാരോ ആയി പിന്നെ വളരെ തര ഒരുപാട് ആംഗിളുകളുള്ളൊരു വിഷയത്തെ. ഇപ്പം ഇതിൽ ഈവൻ ഒരു ഇസ്ലാം മതവും ഇന്ത്യയും തമ്മിലുള്ള യുദ്ധമാണെന്നൊക്കെ പറയുമ്പോൾ ഒന്നാമത്തത് ഈ പാ നമ്മൾ പൊതുവെ അൾട്രാനാഷണലിസത്തിൻ്റെ പ്രശ്നം പറയാറുണ്ട്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്.
യെസ് യെസ്
അപ്പോൾ പാകിസ്ഥാൻ ഈ അൾട്രാനാഷണലിസം കൊണ്ട് അവിടെ അവർ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ ഒന്ന് ബലൂചിസ്ഥാൻ ആ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനോട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, പസ്തൂൻ മേഖലയിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളാണ്.
ചെയ്യുന്ന പ്രശ്നങ്ങൾ നോക്കുമ്പോൾ രണ്ടും ഇസ്ലാമികമായിട്ടുള്ള മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾ രണ്ടും
അപ്പോൾ അങ്ങനെ ഒരു അൾട്രാ നാഷണലിസത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളുള്ള ഒരു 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 രാജ്യമാണ് യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ എന്ന് പറയുന്നത്.
പ്രശ്നങ്ങളും കാണുന്ന രാജ്യമാണ് അപ്പുറത്തേക്കുന്നത്
സ്വാഭാവികമായിട്ടും നമുക്ക് നാഷണലിസത്തിൻ്റെയും അൾട്രാ നാഷണലിസത്തിൻ്റെയും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ ഒരു ഒരു മൂർത്തിഭാവം കൂടിയാണ് യഥാർത്ഥത്തിൽ പാകിസ്ഥാനും പാകിസ്ഥാൻ കാണിക്കുന്നത് എന്നുള്ളത് കൂടിയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇവിടെ കണ്ടതെന്നുള്ളതാണ്.
അപ്പോൾ ഇങ്ങനെയുള്ള വളരെ വലിയ മാനങ്ങളുള്ള ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിനെ തങ്ങളുടെ വെറുപ്പുൽപാദനത്തിന് വേണ്ടി ചുരുക്കുക എന്നുള്ളതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ശരിക്കും അതിനെ ആ നിലക്ക് ഒന്ന് പക്വമായി കാണാൻ പഠിക്കുക എന്നുള്ളതാണ്.
യെസ്
കാരണം ഇപ്പോൾ പൊതുവെ ഈ ഈ എന്താ പറയുക നേഷൻ സ്റ്റേറ്റ്സിൻ്റെയും അല്ലെങ്കിൽ ഇതിൻ്റെ ഈ ഡിപ്ലോമാറ്റിക് ലാംഗ്വേജിൻ്റെ ഒക്കെ ഒരു ഒരു എത്രത്തോളം വൈരുദ്ധ്യങ്ങളാണ് അതിലുള്ളതെന്നൊക്കെ നമ്മളിപ്പോൾ മനസ്സിലാക്കി. ഇപ്പോൾ താലിബാൻ എന്ന് പറയുന്നത് നമ്മളൊക്കെ അത്രയും പ്രശ്നമായി നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. അത്രയും അവർ ചെയ്തതിൽ ഒരുപാട് വിയോജിപ്പുകളുണ്ട്. പക്ഷേ India ഇപ്പം എന്ത് ചെയ്യാണ്, താലിബാനുമായി ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് ഉണ്ട്.
യെസ്
അതേ
അത് അവരോട് അഫ്ഗാനിസ്ഥാനോട് നന്ദിയൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി ആയിട്ടുള്ള
അതെ അതെ. അപ്പോൾ അത് അത് അങ്ങനെയാണ് ആ ജിയോ പൊളിറ്റിക്സിൽ അങ്ങനെ പലതും നടക്കും. അപ്പോൾ ഇന്ത്യയും താലിബാനും തമ്മിൽ കൈകോർത്തെന്ന് പറയുമ്പോൾ ഇവർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും തോന്നുക.
കൈകോർക്കുന്നു. അതെ, അതിപ്പോൾ ഇപ്പോൾ ഭരണത്തിലുള്ളത് if India സഖ്യമായിരുന്നെങ്കിൽ പല നറേറ്റീവുകൾ അതിലൂടെ വന്നിരുന്നു എന്നുള്ളതാണ്
അതെ അതെ. മാത്രമല്ല ഇപ്പം അമേരിക്ക തന്നെ ഒരു ഭീകരവാദിയായി പ്രഖ്യാപിച്ച അബു മുഹമ്മദ് അൽ ജുലാനി എന്ന് പറയുന്ന അഹമ്മദ് അൽ ഷറ, അദ്ദേഹമാണ് ഇപ്പോൾ സിറിയയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത്.
ആ പ്രഖ്യാപിച്ചിരുന്ന.
അപ്പോൾ ആ പ്രസിഡന്റിനോട് ഇപ്പം എന്ത് ചെയ്യാണ് ട്രംപ് ഒരുമിച്ച് കൂടാണ്.
ട്രംപുമായിട്ട് ഭയങ്കര സൗഹൃദ സംഭാഷണമാണ്, വളരെ വലിയ ഭയങ്കര പൊക്കിയിട്ടുള്ള സംസാരങ്ങളൊക്കെ ധീരനാണ്, മുന്നേ തീവ്രവാദിയായിട്ട് പ്രഖ്യാപിച്ച ആളാണ്.
ആ ധീരനാണ്, ധീരനായ യുവാവാണ്, ചെറുപ്പക്കാരനാണെന്നൊക്കെയാണ് പറയുന്നത്.
അപ്പൊ അത് അതിൻ്റെ ഒരു എങ്ങനെയാണ് അതിൻ്റെ കിടപ്പ് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്.
അപ്പോൾ അതെ, അപ്പോൾ അത് അധികാരവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഇന്നലെ വരെ തീവ്രവാദിയായാലും ഇന്ന് അധികാരം വന്നാൽ ചിലപ്പോൾ അത് മാറും. അങ്ങനെയുള്ള ഒരുപാട്.
അതേപോലെ ഇപ്പോൾ ഇപ്പോൾ ലെഫ്റ്റ് നമ്മൾ ഒരു ഒരു ഇടത് വിഭാഗത്തു നിന്നുള്ള ആളുകളെ പരിശോധിക്കുന്ന സമയത്ത് ഇപ്പോൾ ചൈന അവരുടെ ഈ ഇപ്പം നിലവിലുള്ള ഏറ്റവും വലിയ ഭരണകൂടമാണല്ലോ, അവരുടെ ഏറ്റവും വലിയ സഖ്യകക്ഷികളിൽ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് അവിടെ ഈ പറഞ്ഞ അഫ്ഗാനിസ്ഥാൻ വരും, താലിബാൻ വരും. താലിബാന് അമേരിക്കക്കെതിരെ സഹായിച്ചത് ചൈനയാണ്. പാകിസ്ഥാൻ വരും. അവിടെ നമ്മൾ ജിയോ പൊളിറ്റിക്സ് എടുക്കുന്ന സമയത്ത് അതൊന്ന് വിശാലാർത്ഥത്തിൽ കണ്ടാൽ നമ്മളെ പല പ്രജുഡിസുകളും അവിടെ അവസാനിക്കുന്നുള്ളതാണ്.
യെസ്.
എന്താണ് ഇവിടെ നടക്കുന്നതിനെ പറ്റിയിട്ടുള്ള ചില ചില പ്രത്യേക വിഷയങ്ങൾ കാരണമായി ഉണ്ടാക്കിയ നറേറ്റീവുകൾ നമ്മൾ അതുപോലെ കൊണ്ടുനടക്കായിരിക്കും.
അതെ.
അവിടെയാണ് മറ്റ് ഇതിൻ്റെ ഫോളോ അപ്പ് ആയിട്ട് നടക്കുന്ന ബാക്കി കാര്യങ്ങൾ നോക്കിയാൽ പോലും നമുക്കത് വളരെ ലളിതമായിട്ട് പരിഹരിക്കാൻ പറ്റുന്നതാണ്.
അപ്പോൾ ഇത് ഇതിലിപ്പം ഇപ്പം പാകിസ്ഥാനായിട്ട് ബന്ധപ്പെട്ട് തന്നെ തുർക്കിയെ പല ആൾക്കാരും പറയുന്നത്. ഇപ്പോൾ തുർക്കി പാകിസ്ഥാനെ സഹായിക്കുന്നുണ്ട്, യാതൊരു സംശയമില്ല. അപ്പോൾ അത് അത് വെച്ചിട്ട് എന്നുണ്ടോ അത് മുസ്ലിം രാജ്യം അങ്ങോട്ടും ഇങ്ങോട്ട്. എന്നാൽ അതേ സമയത്ത് ഇപ്പോൾ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള പ്രശ്നത്തിൽ അസർബൈജാൻ എവിടെയായിരുന്നു? അപ്പോൾ ഒരു ഷിയാ ഭൂരിപക്ഷം ഒരു യഥാർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ ഭാഗത്താണ് കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റുക. എന്നാൽ അതേ സമയത്ത് അർമേനിയ എന്ന് പറയുന്ന ക്രിസ്ത്യൻ രാജ്യം. അപ്പോൾ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ഒരുപാട് വ്യത്യാസങ്ങൾ, വൈരുദ്ധ്യങ്ങൾ നമുക്ക് ജിയോ പൊളിറ്റിക്സിൽ കാണാൻ പറ്റും.
അതിന് അവരുടേതായിട്ടുള്ള പ്രത്യേക താല്പര്യങ്ങളുണ്ടാവുന്നതാണ്.
ജിയോ ആ ഒരുപാട് താല്പര്യങ്ങളിൽ പെട്ടതാണ് ഇതൊക്കെ. അതുകൊണ്ടാണ് ഇന്നലെ വരെ ഭീകരവാദി അയാൾ ഇന്ന് ചെറുപ്പക്കാരനായ ധീര ധീരനൊക്കെ ആകുന്നത്.
അതെ,
അപ്പോൾ അങ്ങനെയുള്ള പലതും അടങ്ങിയതാണ് ജിയോ പൊളിറ്റിക്സ് എന്ന് മനസ്സിലാക്കുക. അത് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ന്യൂആൻസ്ഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത് എന്നത് തിരിച്ചറിയാനുള്ള ഒരു വിവേകം കാണിക്കുക എന്നുള്ളതാണ്.
അത് അതിലേതെങ്കിലും ഒരു സ്റ്റേറ്റ്മെൻറ്റോ അതിലേതെങ്കിലും ഇൻസിഡൻറ്റോ എടുത്തുകൊണ്ട് അതിനെ റെഫറൻസ് ആക്കി വെച്ച് വലിയൊരു സമൂഹത്തിനെതിരെയോ സമുദായത്തിനെതിരെയോ വെറുപ്പ് പ്രചരിപ്പിക്കുന്ന ആളുകളോ വെറുപ്പ് കൊണ്ടുനടക്കുന്ന ആളുകളുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങൾ തെറ്റായിട്ടുള്ള കൺക്ലൂഷനിലാണ് എത്തിയിട്ടുള്ളത്. കാരണം ഈ വിഷയങ്ങളിൽ നിന്ന് കിട്ടാവുന്ന കൺക്ലൂഷൻ അല്ലത്. ആ വിഷയങ്ങൾ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതിലാണെങ്കിൽ എന്തെങ്കിലും ലെസൺ എടുക്കുന്നുണ്ടെങ്കിൽ അത് വെറും ജിയോ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ടുള്ള ലെസൺസ് മാത്രമാണ്. അതൊന്നും ഒരിക്കലും ഒരു സമുദായത്തെ വായിക്കാനോ ഒരു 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 വിഭാഗത്തെ വായിക്കാനോ കഴിയൂല. ഇതൊന്നെന്ന് പറഞ്ഞാൽ ഈ ഡീലിംഗ് തന്നെ ഇപ്പോൾ തുർക്കി പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ അർത്ഥം തുർക്കിയിലെ ജനങ്ങൾ മുഴുവൻ അല്ലെങ്കിൽ ആ മില്യൺ കണക്കിന് ആളുകൾ മൊത്തം പോയി ഞങ്ങൾ പാകിസ്ഥാനൊപ്പം നിൽക്കുന്നു പറയലല്ല. അതായത് ചൈന പാകിസ്ഥാനോ ചൈന അഫ്ഗാനിസ്ഥാനെയോ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ അർത്ഥം ചൈനയിലെ ഈ നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പതോ കോടി ജനങ്ങൾ പോയിട്ട് സപ്പോർട്ട് ചെയ്യുന്നുള്ളതല്ല. ഇത് ഇത് മൊത്തം എടുത്താൽ തന്നെ ലോകരാജ്യങ്ങളെ നേതാക്കൾ എടുത്താൽ തന്നെ ഒരു ആയിരം രണ്ടായിരം ആളുകൾ വരുന്നൊരു നേതാക്കളുടെ കൂട്ടം മാത്രമാണ്. അവർക്കിടയിൽ നടക്കുന്ന ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ കോൺഫ്ലിക്റ്റായിട്ട് ബന്ധപ്പെട്ടതോ ആയിട്ടുള്ള ചർച്ചകളും അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ചില ഫീഡ്ബാക്കുകളും മാത്രമാണ് നമ്മൾ ന്യൂസുകളായിട്ട് കേൾക്കുന്നത്. ആ ന്യൂസുകളെന്നോ ആ അപ്ഡേഷനുകളെന്നോ ആ കോൺഫ്ലിക്റ്റുകളെന്നോ ആ ഡിപ്ലോമാറ്റിക് ചർച്ചകളെന്നോ ഒന്നും നമുക്കൊരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു സമുദായത്തിനോ ഒരു സമൂഹത്തിനോ ആയിട്ട് ബന്ധപ്പെട്ട ലെസൺസ് എടുക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ടൊരു ഒരു ധാരണയോ ഒരു ബോധ്യമോ ഉണ്ടാക്കാൻ ഈ കുറച്ച് ആളുകളുടെ, ഇപ്പോൾ രാജ്യം എന്ന് പറയുമ്പോൾ എട്ടോ പത്തോ ആളുകളുടെ ചർച്ചയായിരിക്കും. ആ ആ ചർച്ചയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ ലെസൺസ് എടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ്.
ആഫ്റ്റർ ഓൾ ഒറ്റ കാര്യമുള്ളൂ, ഇത് മതങ്ങൾ തമ്മിലുള്ള യുദ്ധമല്ല, ഇത് കംപ്ലീറ്റ്ലി നേഷൻ സ്റ്റേറ്റ്സുകൾ തമ്മിലുള്ള ജിയോ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ടെൻഷൻസാണ്.
അല്ല,
അത് ഒരിക്കലും തന്നെ നമുക്കത് ഇങ്ങനെ ഇത്രയും ഇസ്ലാം മതവും ഇന്ത്യയും തമ്മിലുള്ള യുദ്ധം എന്നൊക്കെ പറയുന്ന മാതിരി അങ്ങനെ ചുരുക്കുന്നത് അത്രയും ചിന്തിക്കാൻ ശേഷിയില്ലാത്ത അത്രയും മണ്ടന്മാരായതുകൊണ്ട് മാത്രമാണ് അത്തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ വരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇത് നേഷൻ സ്റ്റേറ്റുകൾ തമ്മിലുള്ള യുദ്ധങ്ങളാണ്, യുദ്ധങ്ങളും അതുപോലെ തന്നെ കോൺഫ്ലിക്റ്റുകളും ടെൻഷൻസുമാണ്. അതിനെ ആ നിലക്ക് മനസ്സിലാക്കുക. അതിന് അതിൻ്റേതായ പരിഹാര രൂപങ്ങളുണ്ട്. അത് പല തരത്തിലുണ്ടാവും. ചിലപ്പോൾ ഇത്തരത്തിലുള്ള സർജിക്കൽ സ്ട്രൈക്ക് സ്ട്രൈക്കുകൾ വഴിയായിരിക്കാം, അല്ലെങ്കിൽ ഒന്നും ആയിരിക്കില്ല. ചിലപ്പം ചില ഡിപ്ലോമാറ്റിക് ചർച്ചകളായിരിക്കാം, ചിലപ്പോൾ ചില ഉപരോധങ്ങളായിരിക്കാം. അത് അതിൻ്റേതായ വഴിക്ക് യെസ്.
ചില കരാറുകളായിരിക്കും, ഇപ്പോൾ സിന്ധു നദിയുടെ കരാറൊക്കെ പോലെ
അപ്പോൾ അങ്ങനെയുള്ള പല വിഷയങ്ങളിലൂടെയൊക്കെ ആയിരിക്കും അത് പരിഹരിക്കുക. അതിനെയൊക്കെ കൊണ്ടുവന്നിട്ട് മതവും രാജ്യവും തമ്മിലുള്ള യുദ്ധം എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം മനസ്സ് പിന്നെ വെറുപ്പിൽ മുങ്ങിക്കുളിച്ചായിരിക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്.
വെറുപ്പിൽ.
അതിൽ നിന്നൊക്കെ കുറച്ചൊക്കെ ഒന്ന് പുറത്തു വരാൻ ശ്രമിക്കുക, ലോകം കാണാൻ ശ്രമിക്കുക, ലോകം അറിയാൻ ശ്രമിക്കുക, കുറച്ചൊക്കെ ഒന്ന് വായിക്കാനൊക്കെ ശ്രമിക്കുക എന്നുള്ളതാണ് ഇത്രയും ചുരുങ്ങിയ ആളുകളോട് നമുക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാ ആ രൂപത്തിൽ നമുക്ക് തമ്മിലുള്ള സാഹോദര്യവും അതുപോലെ തന്നെ സൗഹൃദവുമെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകാൻ ഇത്തരത്തിലുള്ള വിഷജീവികൾ തടസ്സമാകാതിരിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.